എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ് അഡീനിയം ഡെസേർട്ട് റോസ്. അപ്പം നല്ല ചൂട് കാലാവസ്ഥയിൽ ഉണ്ടാകുന്ന ഒരു ചെടിയാണ് നമ്മുടെ അഡീനിയം. ഈ ഒരു സമയത്ത് നല്ല രീതിയിൽ പൂക്കൾ തരുന്നുണ്ട് കേട്ടോ. ഏകദേശം മെയ് അവസാനം വരെ നമുക്ക് നന്നായിട്ട് പൂക്കൾ തരും. മഴ തരുമ്പോൾ, മഴയൊക്കെ തുടങ്ങുന്ന സമയമാകുമ്പോൾ നമ്മുടെ പൂക്കളെല്ലാം കൊഴിയും. അപ്പം നമുക്ക് എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, നമ്മുടെ ചെടിയൊക്കെ നല്ല വലിപ്പമൊക്കെ ഉണ്ട്, നല്ല രീതിയിൽ പച്ചപ്പായിട്ടൊക്കെ നിൽക്കുന്നുണ്ട്, പക്ഷേ നമുക്കതിനകത്ത് വിത്തുണ്ടാവുന്നില്ലെന്ന്. അപ്പോൾ വിത്തുണ്ടാവാത്തതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. നമുക്ക് വിത്തുണ്ടാവാനുള്ള കുറച്ച് കാര്യങ്ങളും നമ്മൾ ഇതിനകത്തൂടെ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്ലാന്റിലാണ് നമുക്ക് വിത്തുണ്ടാവുന്നത്. പിന്നെ മെയിനായിട്ട് നമുക്ക് വേണ്ടത് സൂര്യപ്രകാശമാണ്. അപ്പോൾ നമുക്കറിയാലോ, സൺലൈറ്റ് 6-8 മണിക്കൂർ സൺലൈറ്റ് നല്ല രീതിയിൽ കിട്ടിയാലാണ് നമ്മുടെ അഡീനിയം ചെടി നന്നായിട്ട് പൂക്കൾ തരുള്ളൂ. അതുപോലെ നല്ല വെയിൽ അത്യാവശ്യമാണ്. അപ്പോൾ ഒരു നേരമെങ്കിലും നല്ല വെയിലുള്ളതുകൊണ്ട് ഒരു നേരമെങ്കിലും നമ്മുടെ ചെടി ഒന്ന് നനച്ചു കൊടുക്കുക. അപ്പോൾ കുറേ പേര് ചോദിക്കുന്നുണ്ട്, പൂമൊട്ട് കരിഞ്ഞു പോകുന്നു, കൊഴിഞ്ഞു പോകുന്നു. ഓവറായിട്ട് വെള്ളം കെട്ടിക്കിടന്നാലും ഓവറായിട്ട് സൺലൈറ്റ് അടിച്ചാലും നമ്മുടെ ചെടിയുടെ കൂമ്പ് കരിഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ വെള്ളമൊന്നും ഒഴിക്കാതെ ഭയങ്കര ചൂടിൽ നിൽക്കുന്ന സമയത്താണെങ്കിൽ ചില ചെടികളുടെ കൂമ്പ് കരിഞ്ഞു പോവും. പിന്നെ കോഡക്സിൻ്റെ അടിയിൽ കൂടുതൽ വളം കിടന്നാലും വെള്ളം കിടന്നാലും നമ്മുടെ പൂമൊട്ട് ചീഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ചില പ്രാണികൾ വന്നിരുന്നാലും പൂമൊട്ട് കരിഞ്ഞു പോവും. നീം ഓയിലൊന്ന് ഇടയ്ക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്, ചെടിയിലെ പൂക്കൾ കരിഞ്ഞു പോകാതിരിക്കാനും പിന്നെ ചെറിയ പ്രാണികളൊക്കെ പോകാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ പ്രൂൺ ചെയ്യുന്ന വീഡിയോസ് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പ്രൂൺ ചെയ്യുന്ന വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പ്രൂൺ ചെയ്ത് കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ അടുത്ത വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ പറഞ്ഞാൽ മതി. അപ്പോൾ പ്രൂൺ ചെയ്യുന്ന കമ്പുകൾ നമ്മൾ കുത്തി കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് പൂക്കൾ തരും. ഒരു ചെറിയൊരു കമ്പ് ഒരു വർഷം കൊണ്ട് തന്നെ നല്ല രീതിയിൽ ഒരു കമ്പിൽ തന്നെ നല്ലോണം പൂക്കൾ നമുക്ക് തന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ നമുക്ക് വിത്തിൽ നിന്ന് മുളപ്പിക്കുന്ന തൈകൾ, അപ്പോൾ ചെടിയിൽ വിത്തുണ്ടാവാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്ന് നമുക്ക് പറയാം. അതുപോലെ തന്നെ വിത്തിൽ നിന്ന് മുളയ്ക്കുന്ന തൈകളാണ് ഇതുപോലെ കോഡക്സ് ആയിട്ട് വരുള്ളൂ. വിത്ത് മുളച്ച് വരുമ്പോൾ ഇതുപോലെ തന്നെ നല്ല ബോൺസായി പോലെ നല്ല വിത്ത് നല്ല അടിഭാഗം നല്ല ഉരുണ്ടിരിക്കും. അങ്ങനെ ഉണ്ടായാൽ മാത്രമാണ് നമുക്ക് നല്ല രീതിയിലുള്ള കോഡക്സ് ചെടിയിൽ വരുള്ളൂ. അപ്പോൾ നമുക്ക് വിത്ത് ഉണ്ടാവാൻ വേണ്ടിയിട്ട് ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം നമുക്ക് പറയാം. അപ്പോൾ ഇതുപോലെയാണ് വിത്തിരിക്കുന്നത്. ഒരു നല്ല ഒരു ബീൻസ് പോലെ കണ്ടോ, നല്ലൊരു ഹെൽത്തി ആയിട്ടൊരു പ്ലാന്റിൽ മാത്രമാണ് ഇതുപോലെ വിത്തുകൾ ഉണ്ടാവുള്ളൂ. വിത്ത് ഉണ്ടാവുന്ന സമയത്ത് നമ്മൾ കൂടുതൽ ടച്ച് ചെയ്യാനോ പിടിക്കാനോ നിൽക്കരുത്. വിത്തുണ്ടായി കഴിഞ്ഞാൽ ഇതിങ്ങനെ ജസ്റ്റ് ഒന്ന് പൊട്ടിപ്പോവും. അത് നമ്മൾ ഒന്ന് സേഫായിട്ട് വെക്കണം. അപ്പോൾ ആ ഒരു അതുപോലെ ഇരിക്കുന്ന ചെടിയിലാണ് ഇതുപോലെ നല്ല കോഡക്സ് വലിപ്പത്തിലുണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ ഹെൽത്തി ആയിട്ടൊരു പ്ലാന്റിൽ നമുക്ക് എങ്ങനെ നമുക്ക് കോഡക്സ് ഉണ്ടാക്കിയെടുക്കാമെന്ന് പറയാം. നമ്മുടെ അഡീനിയം ചെടിയിൽ ബട്ടർഫ്ലൈസും തേനീച്ചകളൊക്കെ കുറഞ്ഞു പോയാലാണ് പൂക്കളുടെ ഇടയിൽ പോളിനേഷൻ നടക്കില്ല. പരാഗണം നടക്കാതെ ഇരുന്നാൽ വിത്തുകളുടെ കുറയും, വിത്തുകൾ ഉണ്ടാവുന്നത് കുറയും. അതാണ് വീട്ടിൽ വളർത്തുന്ന ചെടികളിൽ വിത്ത് കുറയുന്നത്. അപ്പോൾ കൂടുതൽ സൺലൈറ്റ് അടിക്കുന്ന സമയത്ത് ഈ പറഞ്ഞ ബട്ടർഫ്ലൈസും തേനീച്ചകളൊക്കെ ഒന്ന് വന്നിരിക്കാനായിട്ട് കുറയും, വരവ് കുറയും. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ ഒന്ന് ചെയ്ത് കൊടുക്കേണ്ടത് നമ്മൾ എന്താണെന്ന് പറയാം. ഫ്ലവർ ഉണ്ടാകുന്ന സമയത്ത് പൂവ് ജസ്റ്റ് ഒന്ന് നന്നായിട്ട് തട്ടി കൊടുക്കുക. അപ്പോൾ ആ തട്ടി കൊടുക്കുന്ന സമയത്ത് പൂവിൻ്റെ ഉള്ളിലാണ് അതിൻ്റെ ആന്തറും പോളൻസും സ്റ്റിഗ്മയും ഒക്കെ ഉള്ളത്. അപ്പോൾ നമ്മളിങ്ങനെ തട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ പൂമ്പൊടി അതിൻ്റെ ഉള്ളിലോട്ട് ചെന്ന് ഓട്ടോമാറ്റിക്കലി ആയിട്ട് പോളിനേഷൻ നടന്ന് നല്ല വിത്തുകൾ നമുക്ക് കിട്ടും. അപ്പോൾ നല്ല രീതിയിലൊന്ന് തട്ട് ചെയ്ത് കൊടുത്താൽ മതി.
ആർട്ടിഫിഷ്യൽ പോളിനേഷൻ വഴി നമുക്ക് വിത്തുകൾ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പൂവ് നന്നായിട്ട് കട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ഉള്ളിലായിട്ട് അതിൻ്റെ ആ ഒരു പൂമ്പൊടി നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നല്ലൊരു ബ്ലേഡ്, നല്ല പുത്തനായിട്ടുള്ളൊരു ബ്ലേഡ് എടുത്ത് നന്നായിട്ട് കട്ട് ചെയ്യാം. അത് കട്ട് ചെയ്ത് തുറന്നാൽ കാണാം അതിൻ്റെ ഉള്ളിലായിട്ട് പൂവിൻ്റെ ഘടന നോക്കിയാൽ നമുക്കറിയാൻ പറ്റും അതിൻ്റെ പൂമ്പൊടി ഇവിടെയാണെന്ന്. ആ ഉള്ളിലായിട്ടാണ് സ്റ്റിഗ്മ. ഒരു ടൂത്ത് പിക്ക് വെച്ചിട്ട് ഒന്ന് നനച്ചിട്ട്, ടൂത്ത് പിക്ക് ഒന്ന് നനച്ചിട്ട് ഇതിൻ്റെ പൂമ്പൊടി എടുത്ത് ഉള്ളിലോട്ട് വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി പോളിനേഷൻ നടക്കും. ഈ രീതിയിൽ നമുക്ക് പോളിനേഷൻ വഴി വിത്തുകൾ നന്നാക്കി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് നനഞ്ഞ ടൂത്ത് പിക്ക് വെച്ചിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ എടുത്ത് കഴിയുമ്പോൾ നമുക്ക് ചെറുതായിട്ടൊരു സാധനം കിട്ടും ഇതിനകത്ത്. അത് പൂമ്പൊടിയിലേക്ക് വെച്ച് കൊടുത്താൽ മതി.
അപ്പോൾ നമ്മൾ ഇതുപോലെ വിത്തൊന്നും ഇല്ലാത്ത ചെടികൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുകയാണെങ്കിൽ വർക്കാവും. അപ്പോൾ ഇതുപോലെ നമ്മളൊന്ന് നന്നായിട്ട് കട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ നല്ല സാനിറ്റൈസ് ചെയ്ത ബ്ലേഡോ അല്ലെങ്കിൽ കത്തിയോ എടുത്ത് കട്ട് ചെയ്യേണ്ടത്. പിന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് നനച്ച് ഒന്ന് ടൂത്ത് പിക്ക് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് എടുത്ത് കഴിയുമ്പോൾ അതിൽ നിന്നൊരു വെളുത്തൊരു പാട്ട് കിട്ടും. ആ പാട്ടാണ് നമ്മൾ പൂമ്പൊടിയിലേക്ക് വെച്ച് കൊടുക്കേണ്ടത്. അതിപ്പോൾ അത് ഓട്ടോമാറ്റിക്കലി തന്നെ അത് കറക്റ്റായിട്ട് പരാഗണം നടന്നോളും. അപ്പോൾ അത് നമുക്കൊരു ചെയ്യേണ്ട ഒരു എളുപ്പ.
അപ്പോൾ ഈ പൂ കൊഴിഞ്ഞ ഭാഗത്താണ് രണ്ട് കായ ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാൻ പറ്റും, രണ്ട് വിത്ത് പോലെ ഇങ്ങനെ വരുന്നുണ്ട്. അത് ഹെൽത്തി ആയിട്ട് വന്നാലാണ് നമുക്ക് നല്ല രീതിയിലുള്ള ബീൻസ് പോലെ നല്ല വിത്തുകൾ വലിപ്പത്തിൽ വരുള്ളൂ. അപ്പോൾ പൂ കൊഴിഞ്ഞ ഭാഗത്ത് ഇതുപോലെ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അതും ഉണ്ടാവുന്നത് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിൽ മാത്രമാണ് നമ്മുടെ ഈ പറഞ്ഞ സംഭവം നടക്കുകയുള്ളൂ. അപ്പോൾ ഇതുപോലെ നമ്മൾ പോളിനേഷനൊക്കെ നടക്കാനായിട്ടാണെങ്കിലും വിത്തുകളൊക്കെ ഉണ്ടാവാനാണെങ്കിലും ഏകദേശം 2 വർഷമെങ്കിലും പഴക്കമുള്ള ചെടിയായിരിക്കണം. നല്ലൊരു മദർ പ്ലാന്റ് മാത്രമാണ് നമുക്ക് ചെടിയിൽ അങ്ങനെ വളർത്തിയെടുക്കാൻ പറ്റുള്ളൂ.
അപ്പോൾ കുറേ കാലമായിട്ടും പൂക്കളില്ലാത്ത ചെടിയിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും പൂക്കൾ തരും. പിന്നെ വിത്തുകൾ ഉണ്ടാകുന്ന സമയത്ത് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമ്മൾ വിത്തുണ്ടായി ഒന്ന് മൂത്ത് വരുന്ന ഒരു സമയത്ത് തന്നെ ഒരു നല്ലൊരു നൂല് വെച്ചിട്ട് നന്നായിട്ട് കെട്ടിക്കൊടുക്കണം. അല്ലെങ്കിൽ ഇതൊരു 2-3 ദിവസം കഴിയുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് പൊട്ടി അപ്പൂപ്പൻ താടി പോലെ പറന്നു. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ നന്നായിട്ട് നൂല് വെച്ച് കെട്ടിക്കഴിഞ്ഞിട്ട് നമുക്ക് വിത്ത് നമ്മുടെ ചകിരിച്ചോറും മണലിലും കൂടി നട്ടു കൊടുക്കാം. അപ്പോൾ നട്ടു കൊടുക്കേണ്ട വിധം എന്തൊക്കെയാണെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ട്, എന്തൊക്കെ വളമിട്ട് കൊടുക്കാമെന്ന്. കഴിഞ്ഞ വീഡിയോയിലൂടെ നമ്മളിട്ട ആ ഫെർട്ടിലൈസറൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള വിത്തുകൾ നമുക്കിതുപോലെ മുളച്ച് കിട്ടും. അപ്പോൾ നല്ല രീതിയിൽ ഇതുപോലെ പൂക്കളും തരും. അങ്ങനെയുള്ള ചെടിയിലാണ് നമുക്ക് നല്ല രീതിയിൽ കോഡക്സ് തരുന്നത്. അപ്പോൾ ഇതുപോലെ കോഡക്സ് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വിത്തുകൾ ശേഖരിച്ച് വിത്തുകൾ മുളപ്പിച്ച് തൈയാക്കി എടുക്കാം. അപ്പോൾ നല്ല രീതിയിലുള്ള കോഡക്സ് ആയിട്ടുള്ള നല്ല ബോൺസായി ആയിട്ടുള്ള തൈകൾ നമുക്ക് വളർത്തിയെടുക്കാം. അപ്പോൾ ഇത് വളർത്തുന്ന സമയത്ത് കമ്പുകൾ നീണ്ടു പോവുകയാണെങ്കിൽ അത് കട്ട് ചെയ്ത് കൊടുക്കാം. ആ കമ്പുകൾ നമുക്ക് കട്ട് ചെയ്ത് നട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പ്രൂൺ ചെയ്ത് കൊടുക്കുമ്പോൾ പുതിയ തൈകളായിട്ട്
വളർത്തിയെടുക്കാനും പറ്റും. പക്ഷേ കുറേ പേര് ചോദിക്കുന്നുണ്ട് ബോൺസായി അല്ലാത്ത ചെടി കാണാൻ നല്ലതാണ്, നല്ല ഭംഗിയാണ്, നമ്മൾ കമ്പായിട്ട് നട്ടാലും നല്ല, ഇത് കമ്പ് നട്ട ചെടിയാണ്, നല്ല രീതിയിൽ തന്നെ നല്ലതായിട്ട് പൂക്കൾ തരുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ നിങ്ങൾ കോഡെക്സ് ഉണ്ടാവാൻ വേണ്ടിയിട്ട് വിത്ത് ഇതുപോലെ ചെയ്ത് നോക്കുക. അപ്പോൾ ഹെൽത്തി ആയിട്ടൊരു ചെടിയിൽ മാത്രമാണ് നമുക്ക് വിത്തുകൾ ഉണ്ടാവുള്ളൂ, അത് മസ്റ്റായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ വിത്തുകൾ ഉണ്ടാവാൻ വേണ്ടി നമ്മൾ ചെടി ഒന്ന് നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടിയിൽ പൂക്കൾ ഒന്ന് തട്ടി കൊടുക്കുക. പിന്നെ നമ്മൾ ഓട്ടോമാറ്റിക്കലി പോളിനേഷൻ നടക്കാൻ അത് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന ടൂത്ത് പിക്ക് വെച്ചിട്ട് അതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് പൂക്കൾ തരും. ഈ ഒരു സമയം എന്ന് പറഞ്ഞാൽ നല്ല ചൂട് തരുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ഒരു നേരം ചെറുതായിട്ട് നമുക്ക് ചെടി നനച്ചു കൊടുക്കാം. അതായത് ചെടി നനച്ചു കൊടുക്കുമ്പോൾ അതിൻ്റെ കോഡെക്സ് ഭാഗം അതിനാവശ്യമുള്ള വെള്ളം വലിച്ചെടുക്കും. അപ്പോൾ ഓവറായിട്ട് നമ്മൾ വെള്ളം കെട്ടിക്കിടന്നാൽ അതിൻ്റെ കോഡെക്സ് ചീഞ്ഞു പോകും. അതുകൊണ്ട് ഒരു നല്ല രീതിയിൽ മാത്രം ഒന്ന് ചെറുതായിട്ട് നനച്ചു കൊടുക്കാം ചെടിയുടെ ചൂട്. അതുപോലെ പൂമ്പൊടിയിലേക്കും പൂങ്ങിൻ്റെ കൂമ്പിലോട്ടൊന്നും ഓവറായിട്ട് വെള്ളം കുത്തി ഒഴിക്കാതെ നോക്കുക, മഴ കൊള്ളാതെ നോക്കുക ചെടി. പിന്നെ ചെടിക്ക് വളം കൊടുക്കേണ്ട കാര്യങ്ങൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. നമുക്ക് കെമിക്കൽ ഫെർട്ടിലൈസറും ഓർഗാനിക് ഫെർട്ടിലൈസറും നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് വീട്ടിലുള്ള ഫെർട്ടിലൈസർ എന്ന് പറയുമ്പോൾ നമുക്ക് ചാരം നല്ലതാണ്, മുട്ടയുടെ തൊണ്ടും ചാരും കൂടി മിക്സ് ചെയ്ത ആ ഒരു പൊടി, എല്ല് പൊടി, ഇതൊക്കെ നല്ലതാണ്. പിന്നെ എപ്സം സാൾട്ട് നമുക്ക് നല്ലതാണ് ചെടിക്ക്. അപ്പോൾ ഇതുപോലെയുള്ള കുറച്ച് വളങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ പൂക്കൾ തരും. പിന്നെ ഇതുപോലെ കമ്പുകൾ കട്ട് ചെയ്ത് നമുക്ക് മണലും അതുപോലെ തന്നെ എല്ലുപൊടിയും കൂടി കുറച്ച് മിക്സ് ചെയ്തിട്ട് അതിനകത്തേക്ക് നമുക്ക് നട്ടു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് വിത്തുകൾ പെട്ടെന്ന്, വിത്തല്ല തൈകൾ പെട്ടെന്ന് മുളപ്പിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ നമുക്ക് അഡീനിയം ചെടി വളർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ കിട്ടുന്ന തൈകളൊന്നും കളയാതെ കമ്പുകളെല്ലാം ഇതുപോലെ നമുക്ക് മുറിച്ച് നടാം. മണലും എല്ലുപൊടി മാത്രം മതി. അപ്പോൾ നമ്മൾ വളർന്നു വരുന്ന ചില ചെടികളുണ്ട് നല്ല പച്ചില പോലെ ഇങ്ങനെ നിൽക്കും, വളർന്ന് പടർന്ന് നിൽക്കും, പൂവുണ്ടാവില്ല. അങ്ങനെയുള്ള ചെടികൾ മസ്റ്റായിട്ട് കട്ട് ചെയ്ത് പ്രൂൺ ചെയ്ത് കൊടുക്കുക. പ്രൂൺ ചെയ്ത് കൊടുത്തിട്ട് പിന്നെ നട്ട് കൊടുക്കുമ്പോൾ നല്ല രീതിയിൽ നമുക്കിതുപോലെ പൂക്കൾ തരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.